Hello, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. അപ്പോൾ അതേ ഉണ്ണിക്കുട്ടനും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഒരു ചെറിയ ഡീപ്പ് ക്ലീനിങ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും ഇങ്ങനെ എൻ്റെ സാധനങ്ങളൊക്കെ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ഡോക്യുമെന്റ്സ് ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഈ രണ്ട് പെട്ടി നിറച്ച് ഞങ്ങളുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാനെല്ലാം ഇതാ ഇങ്ങനത്തെ ഈ ഫയൽ വാങ്ങിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഓരോന്നും മറ്റേ നമ്മുടെ പെർമനന്റ് മാർക്കർ ഉണ്ടല്ലോ, ആ മാർക്കർ വെച്ചിട്ട് എന്താണെന്നുള്ളത് ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. ഇതുണ്ടോ, അപ്പൊ ഇത് വൈറ്റ് പേപ്പേഴ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വൈറ്റ് പേപ്പർ വേണമെങ്കിൽ വന്ന് ഈ ഫയല് കറക്റ്റ് ഈ രണ്ട് പെട്ടിക്കകത്തായിരിക്കും എന്തായാലും ഡോക്യുമെന്റ്സ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വന്ന് ആ പെട്ടിക്കകത്ത് നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എടുക്കാൻ എളുപ്പമാണ്. അപ്പൊ ഞാൻ എപ്പോഴും അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കും കേട്ടോ. പക്ഷെ ഇപ്പം നമ്മൾ വീട് മാറി ഇങ്ങോട്ട് വന്നതും, ഒച്ച വെക്കല്ലേ മോനെ, വീട് മാറി ഇങ്ങോട്ട് വന്നതും അതേപോലെ തന്നെ പിന്നെ ഈ ചായൻ അടുപ്പിച്ച് രണ്ട് ലീവും ഒക്കെ കൂടെ വന്നപ്പോഴത്തേക്കിന് നമ്മുടെ ആ ഒരു താളം തെറ്റിപ്പോയെന്ന് പറയാം. ആ ഓർഗനൈസ് ചെയ്ത് വെച്ചിരുന്നൊക്കെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടൊരവസ്ഥയിലായിപ്പോയി, എല്ലാം മിക്സ് ആയിപ്പോയി കേട്ടോ. നമുക്ക് കുറേ ഡോക്യുമെന്റ്സ് ഒക്കെ അന്നേരം എടുക്കാനുണ്ടായിരുന്നു, അങ്ങനെ എല്ലാം മിക്സ് ആയിപ്പോയി. അപ്പൊ ഞാനിപ്പോൾ കുറേ ഫയലുകളും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു 10-15 ഫയലും കൂടെ ഒക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ ഉണ്ടാവില്ല, നമ്മൾ കുറേ കാലം കഴിയുമ്പോൾ എടുത്ത് കളയാൻ പാകത്തിനുള്ള കുറച്ച് പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, മെയിനായിട്ട് ഈ ബില്ലുകളൊക്കെ, അതൊക്കെ ഞാനിങ്ങനെ കളഞ്ഞേക്കാം എന്നൊക്കെ വിചാരിച്ച് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചേക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട്, അമ്മ വീഡിയോ എടുക്കട്ടെ, അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു എന്താ പറയാ, ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സാധനം കിട്ടി. എന്ന് വെച്ചാൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നത് തന്നെയാണ്, എന്നാലും അത് ഇപ്പൊ ഇങ്ങനെ കിട്ടിയപ്പോഴത്തേക്കിനും ഞാനിങ്ങനെ അതെല്ലാം ഇങ്ങനെ മറിച്ച് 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 നോക്കിയപ്പോൾ എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. കാരണം നമ്മളൊക്കെ മറ്റുള്ളവരുടെ വാക്ക് കേൾക്കുമ്പോൾ തളർന്നു പോകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അവസാനിച്ചു, ഇനി ഒരു പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആർക്കെങ്കിലും ഒരാൾക്ക് ഒന്ന് മനസ്സിനൊരു ഓക്കെ, ഒരാൾ പറഞ്ഞു നോർത്ത് എൻ്റെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല, എനിക്കിനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് ഒരാൾക്കെങ്കിലും തോന്നുവാണെങ്കിൽ അതിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ വീഡിയോയെ നിങ്ങൾ കണ്ടാൽ മതി കേട്ടോ. വലിച്ചു നീട്ടുന്നില്ല, കാര്യത്തിലേക്ക് കിടക്കാം. അപ്പോൾ ദാ ഇത് ഞാൻ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന എൻ്റെ ഹെൽത്ത് റിപ്പോർട്ട്സ് ഒക്കെയാണ് കേട്ടോ. എൻ്റെ ഉണ്ട്, ഇത് വേറെ, ഇത് ഉണ്ണിക്കുട്ടൻ്റെയാണ്. ഇത് ഉണ്ണിക്കുട്ടനെ ഹൈദരാബാദിൽ നമ്മൾ കാണിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെ റിപ്പോർട്ട്സും കാര്യങ്ങളും ഒക്കെയാണ്. വേറൊന്നുമല്ല, നമുക്ക് ഇവന് ജലദോഷവും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നെങ്കിൽ പോലും കീർക്കളയല്ലേ, കീറല്ലേ കേട്ടോ, ഞാനതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എൻ്റെ കുറച്ച് ഹെൽത്ത് റിപ്പോർട്ട്സ് ആണ് കേട്ടോ. അതിൽ നിന്ന് ഞാൻ മെയിൻ ആയിട്ടുള്ളത് മാത്രം എടുത്തതാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതായത് എനിക്ക് pcod ഉണ്ടായിരുന്നു. pcod ഉണ്ടായി, എൻ്റെ പീരിയഡ്സ് ഒക്കെ ഇറഗുലറായി, അങ്ങനെ ഒക്കെ വന്ന് നമുക്ക് മോനുണ്ടാവാൻ കുറച്ച് ലേറ്റായി. അങ്ങനെ ഞാൻ ഡോക്ടറെയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെയൊക്കെ കണ്ട സമയത്ത് എന്നോടൊരു അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു. എനിക്ക് pcod ഉണ്ടെന്ന് അതിന് മുന്നേ എനിക്ക് മനസ്സിലായായിരുന്നു. മനസ്സിലായി എന്ന് പറഞ്ഞാൽ അത്രയും നാളും റെഗുലറായിട്ട് പീരിയഡ്സ് ആയിക്കൊണ്ടിരുന്ന എനിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പീരിയഡ്സിന്റെ ഡേറ്റ് മാറുന്നു. പിന്നെ അങ്ങോട്ട് എല്ലാ മാസവും വന്നുകൊണ്ടിരുന്ന പീരിയഡ്സ് 2 മാസത്തിലൊരിക്കലാവുന്നു. അങ്ങനെ ഡേറ്റ് മാറി തുടങ്ങി. ഞാൻ നല്ല സ്ലിം ആയിട്ടിരുന്ന ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്തു. പോയി ഡോക്ടറെ കണ്ടപ്പോൾ അത് pcod ആണ് എന്ന് പറഞ്ഞായിരുന്നു. അന്നത് കേട്ടപ്പോൾ ഞാൻ ഒത്തിരി കരഞ്ഞു കേട്ടോ, ഒരുപാട് കരഞ്ഞു. എനിക്കിനി മക്കളുണ്ടാവത്തില്ലേ എന്നൊക്കെ ഓർത്ത് ഒരുപാട് കരഞ്ഞ് സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ഇച്ചായൻ്റെ അടുത്ത് ആ ഡോക്ടർ ഇത്രേ പറഞ്ഞുള്ളൂ. ഇച്ചായൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ ആ ഡോക്ടർ ഇത്രവേ പറഞ്ഞുള്ളൂ, അമലെ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് ഓർത്ത് വിഷമിക്കണ്ട. 100-ൽ 95 സ്ത്രീകൾക്കും ഇന്നത്തെ കാലത്ത് pcod ഉണ്ട്. അപ്പോൾ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ വഴിയെ പോകുന്ന ഏതെങ്കിലും ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് വന്ന് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയാലും ആ വ്യക്തിക്ക് pcod ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ ഓർത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, മക്കളുണ്ടാവാതിരിക്കത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ആ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു എന്നാ പറഞ്ഞേ, കുഞ്ഞൊക്കെ ആകാതിരുന്ന സാഹചര്യത്തിൽ ആ ഒരു ഡിലേയും കാര്യങ്ങളൊക്കെ വന്നപ്പം നമ്മൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ എന്നോട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ്ങിന് പോയി കേട്ടോ. അപ്പോൾ ആ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടാണിത്. ഇത് സത്യം പറഞ്ഞാൽ ഇന്ന് ഞാൻ ഈ റിപ്പോർട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞോണ്ടായിരിക്കുന്നെങ്കിലും അന്ന് ഈ റിപ്പോർട്ടും കയ്യിൽ പിടിച്ച് ഞാൻ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ കരഞ്ഞൊരു ദിവസമായിരുന്നു. ആ ഡേറ്റ് ഞാൻ പറയാം, 2016 മെയ് 12-ാം തീയതി കേട്ടോ. ഇത് എൻ്റെ ആ ഒരു സ്കാനിങ്ങിന്റെ റിപ്പോർട്ടാണ്. ഈ സ്കാൻ ചെയ്തിട്ട് എൻ്റെ വല്യപ്പനാകാൻ പ്രായമുള്ളൊരു ഡോക്ടറായിരുന്നു കേട്ടോ അയാൾ. ഈ സ്കാനിങ് കഴിഞ്ഞിട്ട് അയാൾ എന്നോട് ആ സ്കാനിങ് ടേബിളിൽ വെച്ച് തന്നെ, നമ്മൾ കണ്ട ഗൈനക്കോളജിസ്റ്റ് വേറെയാണ്, ഈ സ്കാൻ ചെയ്യാൻ പോയത് ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിലാണ്. ആ ഡോക്ടർ എൻ്റെ അടുത്ത് ആ സ്കാനിങ് ടേബിളിൽ നിന്ന് ഞാൻ എഴുന്നേക്കുന്നതിന് മുന്നേ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല. അയാൾ തെലുങ്കിലാണ് അയാൾ എൻ്റെ അടുത്ത് സംസാരിച്ചത്. നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഒരു ചാൻസും ഇല്ല, 0% ചാൻസ് ആണ്, നിനക്ക് മക്കളെ ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞ ആ ഒരു സെക്കൻഡില് ഭൂമി പിളർന്ന് താഴോട്ട് പോയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു സെക്കൻഡ് എന്ന് പറയത്തില്ലേ, അങ്ങനെ ഒരു മുഹൂർത്തമായിരുന്നു എൻ്റെ ലൈഫിൽ. അപ്പൊ ഇച്ചായൻ അടുത്ത് നിൽപ്പുണ്ടെങ്കിലും ഇച്ചായന് അത്രയ്ക്ക് അങ്ങോട്ട് കത്തിയില്ല. പുള്ളി പറഞ്ഞത് തെലുങ്ക് അത്യാവശ്യം മനസ്സിലാവുമെങ്കിലും എൻ്റെ അത്ര ഇച്ചായന് തെലുങ്ക് അറിയത്തില്ല. അതുകൊണ്ട് പുള്ളിക്ക് അത്രയും അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ. എന്നിട്ട് പുള്ളി എന്നാ പറയുന്നത്, ഞാൻ അവിടുന്ന് സ്കാനിങ്, ഞാനിങ്ങനെ കരയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലിരിക്കുക എന്ന് പറയത്തില്ലേ, ഇങ്ങനെ മരവിച്ചു പോയൊരവസ്ഥ, ആ ഒരു അവസ്ഥയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചായൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെ ഡിവോഴ്സ് ചെയ്തുതരാം, കാരണം ഇച്ചായനൊരു പിള്ളേരെന്ന് പറഞ്ഞാൽ എത്ര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. നമുക്ക് ഡിവോഴ്സിനെ കുറിച്ച് ആലോചിക്കാം, എന്നിട്ട് നിങ്ങൾ വേറൊരു കല്യാണം കഴിക്കുക, നിങ്ങൾക്ക് ഒരു കുഞ്ഞുണ്ടാവട്ടെ എന്നൊക്കെ ഉള്ള രീതിയിലേക്കായി എൻ്റെ ടോണൊക്കെ. അങ്ങനെ എന്നാ പറയുന്നത്, ഞാൻ അവിടുന്ന് ഉണ്ണിക്കുട്ടാ ഒച്ചയൊക്കെയല്ലേ, ഞാൻ അവിടുന്ന് സ്കാനിങ് സെന്ററിൽ നിന്ന് പുറത്തോട്ട് വന്നു. അവിടെ ഇരുന്ന് തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങൾ എന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് വേറെ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞു. സ്കാനിങ് സെന്ററിൽ നിന്ന് പുറത്തോട്ട് വന്നു. അലറി കരഞ്ഞു എന്ന് പറയാം നമുക്ക്. ആ ഒരു അവസ്ഥയിൽ ഞാൻ കരഞ്ഞിട്ടുണ്ട്. ഈ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഞാൻ അലറി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാ പറഞ്ഞത്, അപ്പൊ ഇച്ചായൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞുണ്ടല്ലോ, കഴിഞ്ഞു, തീർന്നു, ജീവിതം കഴിഞ്ഞു, എനിക്കിനി ഞങ്ങൾക്കിനി ഒരു മക്കളുണ്ടാവത്തില്ല, ഇവളെ ഉപേക്ഷിച്ചിട്ട് വേറെ കല്യാണം കഴിക്കാനോ എനിക്ക് മനസ്സ് വരുന്നില്ല എന്നൊക്കെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ. ഒരു കൊച്ചില്ലാന്ന് പറഞ്ഞിട്ട് എന്നെ ഉപേക്ഷിക്കാനും പറ്റത്തില്ല, പക്ഷേ ഒരു കൊച്ചല്ലാതെ ജീവിക്കുന്ന കാര്യം ചിന്തിക്കാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ പുള്ളി. അങ്ങനെ എന്നാ പറയുന്നത്, ടോട്ടലി തകർന്നടിഞ്ഞൊരവസ്ഥ, ജീവിതം അവിടെ തീർന്നു, ഇനി മുന്നോട്ട് ജീവിക്കാനൊരു പ്രതീക്ഷയില്ല, അല്ലെങ്കിൽ ജീവിതത്തിനൊരു ഇതില്ല. എന്തൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊരു കുഞ്ഞില്ല എങ്കിൽ ജീവിതം മുന്നോട്ടില്ല എന്ന് ചിന്തിക്കുന്ന കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ് ഞങ്ങളൊക്കെ. മീൻസ് ഓരോരുത്തരുടെയും ചിന്താഗതികൾ വ്യത്യസ്തമാണല്ലോ. ഇപ്പം എത്രയോ പേര് ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഭർത്താക്കന്മാർ ഭാര്യമാരോട് പറയുന്നു, നമുക്ക് മക്കളില്ലെങ്കിൽ വേണ്ട, എനിക്ക് നീയുണ്ട്, നിനക്ക് ഞാനുണ്ട്, നമുക്കത് മതി എന്ന് പറയുന്ന എത്രയോ ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയുള്ളവരെ കിട്ടിയവർ ശരിക്കും പുണ്യം ചെയ്തവരാണ് കേട്ടോ. ഇത് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് തയ്യാറല്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഓക്കെ, നമുക്ക് ഡിവോഴ്സ് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പോകാം, നിങ്ങൾ വേറെ കല്യാണം കഴിക്കുക എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ആദ്യം മുന്നോട്ട് വെച്ചത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആ ഒരു കേട്ട സമയത്തെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ച് ഈ ടോപ്പിക് എടുത്തിട്ടു. അപ്പോൾ ഇച്ചാനെ സംബന്ധിച്ചിടത്തോളം പുള്ളി കംപ്ലീറ്റ് ആയിട്ടും തകർന്നടിഞ്ഞ് തരിപ്പണമായി. പുള്ളിക്ക് പിന്നെ ഒന്നിനുമുള്ള ഒരു എന്നാ പറഞ്ഞേ മനസ്സിനൊരു ഇതില്ലാത്ത ഒരു അവസ്ഥയിലേക്കായിപ്പോയി. മുന്നോട്ടൊരു കാര്യങ്ങൾ വേറൊരു ഡോക്ടറെ കാണുന്ന കാര്യമോ ഒന്നും പുള്ളിയുടെ മനസ്സിലും ഇല്ല, എൻ്റെ മനസ്സിലും ഇല്ല, ഒന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദിവസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി എന്തായാലും ഡിവോഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞതിനേക്ക് പുള്ളിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. എങ്കിൽ പിന്നെ നമുക്ക് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. ആത്മഹത്യ എന്ന് പറയുന്നത് ചെയ്യാനുള്ള ആ ഒരു ആത്മഹത്യ ചെയ്യാൻ നമ്മൾ കാണിക്കുന്നതിൻ്റെ പകുതി ധൈര്യം മതി നമുക്ക് ജീവിക്കാൻ എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം അത്രയും തൻ്റെ ഇടമുള്ള ഒരാൾക്കേ അല്ലെങ്കിൽ അത്രയും മനസ്സിന് ധൈര്യമുള്ള ഒരാൾക്കേ ആത്മഹത്യ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഓർത്ത് എത്രയോ പേര് ലോകത്തിൽ മക്കളില്ലാണ്ട് ജീവിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്കും കുഞ്ഞുണ്ടായില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത കൊണ്ട് ഞാൻ ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനൊന്ന് സ്റ്റേബിൾ ആകാൻ ശ്രമിച്ചു തുടങ്ങി. ഇത് എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ പോലും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു, ആരോടും പറഞ്ഞിട്ടില്ല. ഒരുവിധം എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ചേച്ചിയായിട്ട് ഷെയർ ചെയ്യുന്ന, ഇത് ചേച്ചിയോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. എനിക്കത് ഓർമ്മയില്ല കേട്ടോ, കാരണം അന്നത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ ആരോടും ഷെയർ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, ഞാനൊന്ന് നോർമലാകാൻ ശ്രമിച്ചു തുടങ്ങി. അപ്പോൾ ഇതൊന്നും അറിയാണ്ടാണ് എന്നോട് എൻ്റെ മമ്മി നാട്ടിലൊരു ഡോക്ടറിൻ്റെ കാര്യം പറഞ്ഞതും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ഞാൻ പിന്നെ പിറ്റത്തെ വർഷം ഈ സെയിം ടൈമിൽ 2017 മെയ് മാസത്തിൽ മെയ് 9-നാന്ന് തോന്നുന്നു എനിക്ക് PCODയുടെ സർജറി ചെയ്തു. 2017 മെയ് 9-ന് സർജറി ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ആ പുറകെ തന്നെ ഡെങ്കിപ്പനിയും കാര്യങ്ങളും ഒക്കെ വന്നു കേട്ടോ. അപ്പോഴും നമുക്ക് ഈ ഡോക്ടർ ഇങ്ങനെ ഒരു ഡോക്ടറാണല്ലോ നമ്മളോട് പറഞ്ഞത്, നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല എന്ന് ഒരു ഡോക്ടറല്ലേ പറഞ്ഞു. അപ്പം ഈ ഇപ്പുറത്ത് ഈ സർജറി ചെയ്ത ഡോക്ടറാണെങ്കിൽ കുറച്ച് കാശിനോട് ആർത്തിയുള്ള ഒരാൾ. ശരി, എല്ലാവരുടെയും ഒരു സമാധാനത്തിന് വേണ്ടി ഒരു ട്രീറ്റ്മെന്റിന് പോകാമെന്നേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ട്രീറ്റ്മെന്റിനൊക്കെ പോയിട്ട് സർജറിയൊക്കെ കഴിഞ്ഞു. സർജറി കഴിഞ്ഞ പുറകെ ഡെങ്കിപ്പനിയൊക്കെ വന്ന് അന്നേരത്തേക്കുള്ള പ്രതീക്ഷകളൊക്കെ നശിച്ചു തുടങ്ങി കേട്ടോ. എന്തായാലും 2017 ഒക്ടോബർ മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് ഇതിൽ പോസിറ്റീവ് ആണെന്ന് കാണിച്ചു. ഞാൻ വീട്ടിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ 2017 സെപ്റ്റംബർ 4-ാം തീയതിയാണ് എനിക്ക് പീരീഡ്സ് ആയത്. അന്ന് തിരുവോണമായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ ആ ഡേറ്റ് മറക്കത്തില്ല. തിരുവോണമായിരുന്നു. അപ്പം സെപ്റ്റംബർ 4-ാം തീയതി ഞാൻ ഈ പറഞ്ഞ പോലെ അന്ന് കുറേ ഗസ്റ്റ് ഉണ്ട്, ഇച്ചാൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഗസ്റ്റിനെല്ലാം ഞാനിങ്ങനെ ഫുഡെല്ലാം വെച്ച് എല്ലാ ഫുഡും വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്നാൽ കുളിച്ചേക്കാം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് പീരീഡ്സ് ആയി. ഞാൻ പോയി കുളിച്ച ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴും നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയൊന്നുമില്ല, ഇനി നമ്മൾ പ്രഗ്നൻ്റ് ആകാൻ പോവാണെന്നുള്ളൊരു പ്രതീക്ഷകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആ മാസം നാട്ടിലേക്കും വന്നിട്ടുണ്ടായിരുന്നു. നാട്ടിലോട്ടൊക്കെ വന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി ഒരു 10-ാമത്തെ ദിവസം ഒക്ടോബർ 10-ാം തീയതിയാണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഡേറ്റ് ഒക്കെ തെറ്റി കഴിഞ്ഞിട്ടും എന്നോട് എല്ലാവരും ഇങ്ങനെ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓ വേണ്ടെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ തലേദിവസമൊക്കെ മറ്റേ നമ്മുടെ പെയിന്റ് ബക്കറ്റ് ഉണ്ടല്ലോ 20 ലിറ്ററിൻ്റെ, ആ 20 ലിറ്ററിൻ്റെ പെയിന്റ് ബക്കറ്റിനകത്ത് വെള്ളമൊക്കെ പൊക്കിക്കൊണ്ടുപോയി അവിടെ കോൺക്രീറ്റ് ചെയ്ത തറയാണ്, മുറ്റമാണ്, മുറ്റമൊക്കെ കഴുകിക്കൊണ്ടൊക്കെ നടക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ലാസ്റ്റ് ഇച്ചായൻ എൻ്റെ അടുത്ത് പറഞ്ഞിടി എന്തായാലും ഇത്രയും ഡേറ്റ് മാറിയതല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നീ ആരോടും പറയണ്ട, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നത്. ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് പോസിറ്റീവ് കാണിച്ചു. അപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയി. ഞാൻ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഇത് നോക്കുന്നത്. അപ്പം ഞാൻ ഈ നല്ല ഉറക്കപ്പിച്ചിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നിയതാണോന്ന് അറിയാൻ ഞാൻ ഇച്ചായനോട് ചോദിച്ചു, ഇച്ചായൻ ഇതിൽ ഒരു വരയാണോ രണ്ട് വരയാ കാണുന്നതെന്ന് ചോദിച്ചു. രണ്ട് വര അടിയെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തന്നെ ഒരു ഡൗട്ടായിപ്പോയി. ഞാൻ പറഞ്ഞ ആരോടും പറയണ്ട, ഇതിലിപ്പോ പോസിറ്റീവ് ആണെന്നാ കാണിക്കുന്നത്, ഒരു കാര്യം ചെയ്യാം, ഇച്ചായൻ പോയേച്ച് വരുമ്പോൾ ഒരു കിറ്റും കൂടെ വാങ്ങിച്ചുകൊണ്ട് പോവാ, നമുക്ക് അതിലും കൂടെ ചെക്ക് ചെയ്ത് നോക്കാം എന്നിട്ടാട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇച്ചായൻ വീണ്ടും പോയേച്ച് വന്നപ്പം വീണ്ടും അടുത്ത കിറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അതിലും കൂടെ ചെക്ക് ചെയ്ത് പോസിറ്റീവ് ആണെന്ന് കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞത്. വീട്ടിൽ പറയാൻ മമ്മിയെ വിളിച്ചപ്പോൾ മമ്മി ഹോസ്പിറ്റലിൽ ഡോക്ടറിൻ്റെ അടുത്തിരിക്കുക, ഡോക്ടറെ കാണാൻ പോയിരിക്കുന്നു. അങ്ങനെ ഞാൻ ചേച്ചിയെ വിളിച്ച് ഞാനും ഇച്ചായനും കഴിഞ്ഞാൽ ലോകത്തിൽ ആദ്യമായിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്ന എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ ചേച്ചിയോട് വിളിച്ചതൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ മെഡിക്കൽ റിപ്പോർട്ടുകളാണ് കേട്ടോ ഇത്. ഇത് ഞാൻ അവിടെ ചെക്കപ്പിന് പൊക്കോണ്ടിരുന്നതിൻ്റെ, ഞാൻ കാണിച്ചുകൊണ്ടിരുന്ന ഡോക്ടറിനെ കാണിച്ചുകൊണ്ടിരുന്നതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. കണ്ടോ, ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, ഇത് ഞാൻ അവിടെ ഡോക്ടറെ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ആ ഒരു പേപ്പറും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതുണ്ട് LMP 4/9/2017, EDD expected date of delivery അത് 11/6/2018. ഇത് സ്കാനിങ്ങിലെ EDD, സ്കാനിങ്ങിൽ നമുക്ക് ഡെലിവറിയുടെ ഡേറ്റ് വരുന്നത് എനിക്ക് 7/6/2018 വരുന്നത്. ഉണ്ണിക്കുട്ടനുണ്ടായത് ജൂൺ 6-നാണ് കേട്ടോ. 7/6 സ്കാനിങ്ങിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ജൂൺ 6-നാണ് ഉണ്ണിക്കുട്ടനുണ്ടായത്. അപ്പോൾ അതെ, ഇതാണ് ഫസ്റ്റ് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട്. സോറി, ഇത് എനിക്ക് ഒരിക്കലും മക്കളുണ്ടാവില്ല എന്ന് മുദ്ര കുത്തിയ ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ്. ഇത് എൻ്റെ വയറ്റിൽ ഉണ്ണിക്കുട്ടനുണ്ട് എന്ന് ആദ്യമായിട്ട്. അപ്പം ഞാനിങ്ങനെ കിറ്റിൽ ചെക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴും ഡോക്ടർ എന്നോട് പറഞ്ഞു, നമുക്ക് മഞ്ജുള എന്നായിരുന്നു കേട്ടോ മാമിൻ്റെ പേര്. ഞാൻ എൻ്റെ ലൈഫിൽ മറക്കുമല്ലോ മഞ്ജുള മാമിനെ. മാം എന്നോട് പറഞ്ഞു നമുക്കൊന്ന് കൺഫേം ചെയ്യാനായിട്ട് നീ ഒന്ന് സ്കാൻ ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒക്ടോബർ 13-ാം തീയതി, ഒക്ടോബർ 10-നാണ് ഞാൻ ചെക്ക് ചെയ്തത്. മാഡം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടിയായിരുന്നു, ഇനി പോയി സ്കാൻ ചെയ്യുമ്പോൾ അങ്ങനൊന്നും ഇല്ല, ആ കിറ്റിൽ നെഗറ്റീവ്, കിറ്റിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് വന്നതാണെന്നെങ്ങാനും പറഞ്ഞാലോ എന്ന് ഓർത്തിട്ട് എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ സത്യത്തിൽ പോയി 2 ദിവസം കൂടെ നോക്കി എനിക്കിനി പീരിയഡ്സ് ആവുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ 13-ാം തീയതിയാണ് പോയിട്ട് സ്കാൻ ചെയ്തത്. അപ്പോൾ ദേ ഇതൊക്കെ ഇപ്പം മാഞ്ഞു തുടങ്ങി ഇത്രയും വർഷമായില്ലേ. ഇത് 2017-ലെയാണ്, ഇപ്പം ഇത് 2024 കണ്ടോ. കുഞ്ഞുണ്ണിക്കുട്ടൻ ഇതിനകത്ത് ചുരുണ്ടുകൂടി ഒരു കുഞ്ഞിക്കാ വാവയായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിതാ ഇത് നവംബർ 9 3 മാസമാകുമ്പോൾ ഒക്ടോബർ നവംബർ സെപ്റ്റംബർ ഒക്ടോബർ നവംബറിൽ എടുത്ത സ്കാനിങ് ഇത് കേട്ടോ, കണ്ടോ. പിന്നെ ഇതാണ് നമ്മുടെ 5-ാം മാസത്തിൽ നമ്മൾ അനോമലി സ്കാൻ ചെയ്യുമല്ലോ. അപ്പോൾ ഈ സ്കാനിങ്ങിലാണ് ഇച്ചായൻ ആദ്യമായിട്ട് ഉണ്ണിക്കുട്ടനെ കാണുന്നത്. ഇച്ചായനെയും കൂടെ കയറ്റി നിർത്തിയിട്ട് ഡോക്ടർ ഇങ്ങനെ ഓരോ പാർട്സും ഓരോ അവയവങ്ങളും കാണിച്ചു കൊടുത്ത് കൊച്ച് നോർമലാണ് എന്നൊക്കെ പറഞ്ഞത് ഈ ഒരു സ്കാനിങ്ങിലായിരുന്നു. ഉണ്ണിക്കുട്ടൻ ഓടി വരികയാണ് കേട്ടോ. ഇത് ഉണ്ണിക്കുട്ടൻ ഉണ്ട് ഇതിനകത്ത്. ഉണ്ണിക്കുട്ടന്റെ വയറ്റിൽ കിടന്നപ്പോഴത്തെ ഫോട്ടോയാ, കീർക്കളയല്ലേ. അങ്ങനെ ഇച്ചായൻ ആ ഒരു സ്കാനിങ് റിപ്പോർട്ടിലാണ് ആദ്യമായിട്ട് ഉണ്ണിക്കുട്ടനെ ഇങ്ങനെ കാണുന്നത്. ഡോക്ടർ കാണിച്ചു കൊടുത്തു, ഇതാണ് ബേബി, ഇതാണ് ബേബിയുടെ കയ്യ്, കാല്, തല എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഇങ്ങനെ കാണിച്ചു കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നാട്ടിൽ വന്നിട്ട്, അത് കഴിഞ്ഞ് ഞാൻ 7-ാം മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് നാട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിൽ ചെയ്ത സ്കാനിങ്ങിൻ്റെ ഒക്കെയാണ്. അത് ഇവിടെ എവിടെ ഇരിപ്പുണ്ട്, അതും ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇതിപ്പോ പറഞ്ഞത് എന്തിനാണ് എന്നുള്ളൊരിത് വന്നു കഴിഞ്ഞാൽ ചോദിച്ചാല് വേറൊന്നുമല്ല, ഇതൊക്കെ എൻ്റെ പഴയ പഴയ സ്കാനിങ് റിപ്പോർട്ട്സ് ആണ് കേട്ടോ. ഈ PCOD ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമുള്ള 2016-ലെയൊക്കെ വേറെ സ്കാനിങ് റിപ്പോർട്ടുകളാണ്. പക്ഷെ എന്നോട് ഒരു ഡോക്ടറും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അയാള് എന്നെ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞത്, നിനക്കൊരിക്കലും മക്കളുണ്ടാവത്തില്ലെന്ന്. ആ ഒരു വാക്ക് കേട്ട് തകർന്നു പോയ ഒരു നിമിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫ് അവിടെ തീർന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിന് ഇനി മുന്നോട്ടൊരു പ്രതീക്ഷയില്ല എന്നൊക്കെ ഞങ്ങൾ തന്നെ ചിന്തിച്ചു പോയി. ഇനി നമുക്ക് മുന്നോട്ട് എന്താണ് നമ്മുടെ ജീവിതത്തിനൊരു പ്രതീക്ഷ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് ഞങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇതായിപ്പോയി കേട്ടോ. ഇതിപ്പം ഞാൻ പറയുമ്പോൾ മക്കളില്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അത് നമുക്ക് ദൈവം നമ്മുടെ തലയിൽ എന്താണോ വരച്ചിരിക്കുന്നത് ആ രീതിയിലേ നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകത്തുള്ളൂ. എനിക്ക് എന്നാ പറയുന്നത്, പിള്ളേരില്ലാത്തവരോട് നമ്മുടെ സൊസൈറ്റി കാണിക്കുന്ന ഒരുപാട് നെറുകേടുകളുണ്ട്. അത് ഞാനും എൻ്റെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം പിള്ളേര്, അതായത് ദൈവം നമുക്ക് തരാത്ത ഒരു അവസ്ഥയിൽ അങ്ങനെയുള്ളവരോട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല ശരിക്കും. ദൈവം തരുന്ന കുഞ്ഞുങ്ങളെ നശിപ്പിച്ച് കളയുന്ന സ്ത്രീകളെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. ദൈവം എന്നാ പറയുന്നത്, നമുക്ക് ഒരു കുഞ്ഞിനെ തന്നിട്ട് അതിനെ നമ്മൾ നശിപ്പിച്ച് കളയുന്നവരോടല്ല, അല്ലാതെ പ്രഗ്നന്റ് ആവാത്തവരോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കൊണ്ട് അബോർഷനായി പോയതോ ജനിച്ച കുഞ്ഞിനെ നഷ്ടപ്പെട്ടു പോയതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരോട് നമ്മൾ മിനിമം കാണിക്കേണ്ട ഒരു മര്യാദ എന്ന് പറഞ്ഞാൽ അവരോടൊന്നും കുത്തി കുത്തി ചോദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ് കേട്ടോ. അവരെ മാറ്റി നിർത്താതിരിക്കുക എന്നൊക്കെയുള്ളതാണ് നമുക്ക് അവരോട് ചെയ്യാൻ പറ്റുന്നൊരു കരുണ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, നമ്മൾ ഒരാളുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ ലൈഫ് അവിടെ തീർന്നു എന്ന് ചിന്തിക്കാൻ പാടില്ല ഒരിക്കലും. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ആ ഡോക്ടർ അത് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. നമ്മൾ ഒരിക്കൽ കരയുന്ന കാര്യങ്ങൾ ഓർത്ത് പിന്നീട് ചിരിക്കുകയും ചിരിക്കുന്ന കാര്യങ്ങൾ ഓർത്ത് ഭാവിയിൽ കരയുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ 100% സത്യമാണ്. ഈ സമയവും കടന്നു പോകും എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഈ സമയവും കടന്നു പോകും. കാരണം എൻ്റെ ലൈഫിൽ ഒരുപാട് ഇതുപോലുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ കേൾക്കുന്നവർക്ക് അതെല്ലാം ഒരു കഥയാണ്, ശരിയല്ലേ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർക്ക് ഒരു കഥയാണ്, പക്ഷെ അനുഭവിക്കുന്ന നമ്മൾക്കത് നമ്മുടെ ജീവിതമാണ്. നമ്മൾ അനുഭവിക്കുന്ന നമുക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ഡോക്ടറിന്റെ വിവരക്കേട് കൊണ്ട് നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല, അല്ലെങ്കിൽ നിനക്കൊരു അമ്മയാവാൻ പറ്റത്തില്ല, നിനക്കൊരു അപ്പനാവാൻ പറ്റത്തില്ല എന്നൊക്കെ ഏതെങ്കിലും വിവരമില്ലാത്ത ഡോക്ടർമാർ പറഞ്ഞാൽ അവരുടെ വാക്ക് കേട്ടിട്ട് എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ നിൽക്കരുത്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ ദൈവം മക്കളെ തന്നില്ലെങ്കിലും നമ്മൾ മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. നമുക്ക് ദൈവം തന്ന ജീവിതമാണ്, നമ്മളത് ജീവിച്ച് തീർക്കാൻ ബാധ്യസ്ഥരാണ്. നമ്മുടെ ലൈഫിലേക്ക് ദൈവം ചിലപ്പോൾ മറ്റെന്തെങ്കിലും കരുതി വെച്ചിട്ടായിരിക്കും നമുക്ക് അങ്ങനെ ഒരു അവസ്ഥ തരുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഈ വിവരം കെട്ടവരുടെ വാക്ക് കേട്ട് എൻ്റെ ജീവിതം അവസാനിച്ചു, എൻ്റെ ജീവിതത്തിന്റെ അവസാനം ഇവിടെയാണ് എന്ന് ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. നമുക്ക് മുന്നോട്ട് ദൈവം വേറെന്തോ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ അതെപ്പോഴും നമ്മൾ ഇങ്ങനെ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ഡോക്ടർ നമ്മളോട് എന്തെങ്കിലും ഒരു ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കും വിശ്വസിച്ച് നമ്മൾ ഇരിക്കരുത് ഒരിക്കലും. നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ, കാരണം നമ്മുടെ നാട്ടിൽ എത്രയോ നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ട്. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ലൈഫിൽ നല്ലതായിരിക്കും. അപ്പോൾ എന്തോ എനിക്ക് ഈ റിപ്പോർട്ട്സ് എല്ലാം ഇങ്ങനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരുപാട് ഓർമ്മകളിൽ കൂടെ പോയി. ഞാനിപ്പം നിങ്ങളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ചങ്ക് പൊട്ടി കരഞ്ഞ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ഒത്തിരി എന്ത് ചെയ്യണം, ആരോട് പറയണം, അല്ലെങ്കിൽ ഇനി എന്നതാവും, ഞാൻ കാരണം ഒരാളുടെയും കൂടെ ജീവിതം പോയല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചൊരു സമയമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉത്തരമായിട്ടാണ്, അതായത് നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞ ആ ഡോക്ടറിന്റെ മുന്നിൽ അയാളുടെ സ്കാനിങ് സെന്ററിന്റെ ഫ്രണ്ടിൽ കൂടെ ഞാൻ എൻ്റെ കൊച്ചായിട്ട് പിന്നെ ഒത്തിരി പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ സൺഡേ മാർക്കറ്റിൽ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോകുന്നത് അയാളുടെ ഈ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഫ്രണ്ടിലാണ്. അവിടാണ് ഇങ്ങനെ മാർക്കറ്റ് ഇരിക്കുന്നത്. അപ്പോൾ ഇച്ചാനോട് എപ്പോഴും ചോദിക്കും, എടി നമുക്ക് കയറി ആ കിളവനെ ഒന്ന് കണ്ടിട്ട് രണ്ടെണ്ണം പറഞ്ഞിട്ട് വന്നാലോ, നമ്മുടെ കൊച്ചിനെ ഒന്ന് കാണിച്ചേച്ച് വന്നാലോ, നീ ആ സ്കാനിങ് റിപ്പോർട്ടും കൂടെ എടുത്തോന്ന് എപ്പോഴും പറയും. ഞാൻ പറയും വേണ്ട, ഒന്നും പറയണ്ട, അയാൾ പറഞ്ഞ അയാളുടെ വിവരക്കേട്, അല്ലെങ്കിൽ അയാൾക്ക് അത്രയും എന്നാ പറയുന്നത് നോളജേ ഉള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. ഇനി അങ്ങനെ മക്കൾ ഉണ്ടാവില്ല എങ്കിൽ പോലും ഒരിക്കലും ഒരു പേഷ്യന്റിന്റെ അടുത്ത് അത്രയും ഓപ്പൺ ആയിട്ട് അങ്ങനെ അടിച്ച് പറയാൻ പാടില്ല. നിനക്കൊരിക്കലും മക്കളുണ്ടാവില്ല എന്ന് ഒരിക്കലും പറയരുത്, ചാൻസ് കുറവാണ്, നീ നോക്കാം, പ്രാർത്ഥിക്കുക, അങ്ങനെയൊക്കെയാണ് ഒരു ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയാ, അയാൾ പറഞ്ഞിടത്ത് എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ച് ഞാൻ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആകുകയോ ഒക്കെ ചെയ്തായിരുന്നെങ്കിൽ എന്തായേനെ ഞങ്ങളുടെ ലൈഫല്ലേ. അതിങ്ങനെ ആലോചിച്ചപ്പോൾ ഈ ഒരു ഫയൽ ഞാനിങ്ങനെ എടുത്തപ്പോൾ ഞാൻ കുറെ നേരമായി ഇതും കൊണ്ടിരിക്കുന്നു. ഇതിന്റെ ബാക്കിയുണ്ട് കേട്ടോ, ഇനിയും ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചോണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു, നമ്മൾ ഒരു നിമിഷം ഒരാൾ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് വീണ്ടും വിചാരമില്ലാതെ നമ്മുടെ ലൈഫിൽ എടുക്കുന്ന ചില തീരുമാനങ്ങൾ നമ്മുടെ ജീവിതം തന്നെ തകർത്ത് കളയും, ജീവിതം തന്നെ ഇല്ലാണ്ടാക്കി കളയും. നമുക്ക് എന്തിനും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അറിവുള്ള ആൾക്കാരോടൊന്ന് ചോദിച്ചിട്ട്, എല്ലാ ചിന്തകളും ശരിയാവണമെന്നില്ല, നമ്മൾ കരുതുന്ന എല്ലാ കാര്യങ്ങളും ശരിയാവണമെന്നില്ല. നമുക്ക് മനുഷ്യരല്ലേ, എല്ലാവർക്കും തെറ്റുപറ്റും. അപ്പോൾ ജീവിതം തീർന്നു അല്ലെങ്കിൽ ജീവിതം അവസാനിക്കുന്നു എന്നൊക്കെ തോന്നുന്നിടത്ത് ഒന്നും കൂടെ ഒക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ. ഏത് തീരുമാനം എടുക്കുന്നതിന് മുന്നേ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഇതിപ്പോ ഞാൻ വലിയ ഉപദേശമായിട്ടൊന്നും വന്ന് പറഞ്ഞല്ല, എൻ്റെ ലൈഫാണ്, എൻ്റെ ജീവിതമാണ് സത്യത്തില്. ഇപ്പൊ ഉണ്ണിക്കുട്ടൻ തേയില നടപ്പുണ്ട്.
സത്യത്തിൽ അന്ന് ആ ഡോക്ടർ എന്നോട് നിനക്ക് മക്കളുണ്ടാവത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ആരോടെങ്കിലും ഒക്കെ ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് അവര് പറഞ്ഞേനെ അവക്ക് പിള്ളേരുണ്ടാവില്ലെന്ന് പണ്ടേ ഡോക്ടർ പറഞ്ഞതാണ്, അവള് ദത്തെടുത്ത കൊച്ചാന്ന് പറഞ്ഞേനെ. ഇത് എൻ്റെ കയ്യിൽ എല്ലാ സ്കാനിങ് റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ഡോക്യുമെന്റ്സ് ഞാൻ എന്താ പറയുക, ഇത് എത്ര കാലമായാലും ഇത് കളയാതെ ഞാൻ സൂക്ഷിച്ചു വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇങ്ങനെ കാണണം. അപ്പോൾ പറഞ്ഞു വന്നത്, ഇനി ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലായി കരഞ്ഞു പോകും. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഏതെങ്കിലുമൊക്കെ പൊട്ടന്മാരോ അല്ലെ പൊട്ടത്തി ഡോക്ടർമാർ പറയുന്നത് കേട്ടോണ്ട് അയ്യോ തീർന്നു, ഞങ്ങൾക്കിനി പിള്ളേരുണ്ടാകത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ആ അസുഖമാണ് ഈ അസുഖമാണ് അതാണ് ഇതാണ്, ഞാൻ ഇനി ജീവിക്കത്തില്ല, അല്ല എനിക്കിനി ഒന്നും മുന്നോട്ട് പ്രതീക്ഷയില്ല എന്നൊക്കെ ചിന്തിക്കുന്നതിന് മുന്നേ ഒന്നും കൂടെ ഒക്കെ ഇരുന്ന് ആലോചിച്ച് നന്നായിട്ട് ആലോചിച്ച് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ ഒക്കെ എടുത്തിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ജീവിതം എന്ന് പറയുന്നത് മക്കളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമ്മൾ ജീവിക്കേണ്ട കാര്യമാണ്. അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.